പ്രമുഖ സീരിയൽ നടിയുടെ നഗ്നദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ കർശന നടപടിക്കൊരുങ്ങി പോലീസ്. നഗ്നദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി ഉണ്ടാകും. ഇതു സംബന്ധിച്ച് പോലീസ് സൈബർ സെല്ലിന് നിർദ്ദേശം നൽകിയെന്നാണ് സൂചന. ലൈംഗികമായി പീഡിപ്പിച്ചതിനു ശേഷം ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചെന്നാരോപിച്ച് സീരിയൽ നടി കഴിഞ്ഞ ദിവസമാണ് കായംകുളം പോലീസിൽ പരാതി നൽകിയത്. 37-കാരനായ എറണാകുളം സ്വദേശിയായ യുവാവിനെതിരെയാണ് നടി പരാതി നൽകിയത്. മലയാളത്തിലെ പ്രമുഖ ചാനലിലെ ജനപ്രിയ സീരിയലിൽ നായികവേഷം അവതരിപ്പിക്കുന്ന നടിയുടേതാണ് പരാതി. നടി നൽകിയ പരാതിയിൽ കായംകുളം പോലീസ് കേസെടുത്തിട്ടുണ്ട്. IPC section 376 പ്രകാരമാണ് യുവാവിനെതിരെ കായംകുളം പോലീസ് കേസെടുത്തത്. ഫോണിലൂടെ പരിചയപ്പെട്ട യുവാവ് സംസാരിച്ച് വശീകരിച്ചെന്നും ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നുമാണ് പരാതിയിൽ ആരോപിക്കുന്നത്. തോട്ടപ്പള്ളിയിലെ ഹോട്ടലിലും കായംകുളത്തെ വീട്ടിലും പലതവണ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചെന്നാണ് നടി പോലീസിൽ പറഞ്ഞത്. തന്റെ സമ്മതം കൂടാതെ ദൃശ്യങ്ങൾ പകർത്തിയെന്നും ഇത് ഭർത്താവിനും അയൽക്കാർക്കും അയച്ചു നൽകിയെന്നും പരാതിയിൽ പറയുന്നു. നടിയുടെ പരാതിയിൽ കായംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിക്രമം നടന്ന ഹോട്ടലിലെ CCTV ക്യാമറകളെ ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. യുവാവുമായി നടിക്ക് സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. 2 മാസം മുൻപ് ഇത് സംബന്ധിച്ച പരാതിയിൽ പോലീസ് ഇരുകൂട്ടരെയും വിളിച്ച് പ്രശ്നം ഒത്തുതീർപ്പാക്കിയിരുന്നു. ആരോപണ വിധേയനായ യുവാവ് ഇപ്പോൾ വിദേശത്താണെന്നും സൂചനയുണ്ട്. ലൈംഗികമായി പീഡിപ്പിച്ചതിനു ശേഷം ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചെന്നാരോപിച്ചാണ് സീരിയൽ നടി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. 37-കാരനായ എറണാകുളം സ്വദേശി സിയ എന്ന യുവാവിനെതിരെയാണ് പരാതിയുമായി നടി രംഗത്തെത്തിയതും. Web desk Kairali news.